നമസ്കാരം, TVN അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
തിരൂർ ശിഹാബ് തങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 100-ഓളം മെഡിക്കൽ ക്യാമ്പുകളും അരക്കോടി രൂപയുടെ ചികിത്സാനുകൂല്യങ്ങളും നൽകി സാമൂഹ്യ പ്രതിബദ്ധത നിർവഹിക്കുകയുണ്ടായി. രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് 100 ദിവസം നീണ്ടു നിൽക്കുന്ന ബൃഹത്തായ പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്.
തിരൂർ ശിഹാബ് തങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 100-ഓളം മെഡിക്കൽ ക്യാമ്പുകളും അരക്കോടി രൂപയുടെ ചികിത്സാ ആനുകൂല്യങ്ങളും നൽകി സാമൂഹ്യ പ്രതിബദ്ധത നിർവഹിക്കുകയുണ്ടായി. രണ്ടാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് 100 ദിവസം നീണ്ടു നിൽക്കുന്ന ബൃഹത്തായ പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആതുര സേവന രംഗത്ത് പരിചരണം ലഭ്യമാകുന്ന വിധം ആശുപത്രിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഒട്ടേറെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആധുനികമായ ഹൃദ്രോഗ ചികിത്സാ വിഭാഗം രണ്ടാം വർഷത്തിന്റെ ഭാഗമായി നാടിനു സമർപ്പിക്കുന്നതാണ്. 100 പേർക്ക് 99,000 രൂപയ്ക്ക് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ, 50,000 രൂപയ്ക്ക് തൈറോയിഡ് ശസ്ത്രക്രിയ, ഹോസ്പിറ്റലിൽ ജനിക്കുന്ന 100 കുട്ടികൾക്ക് സൗജന്യ സുന്നത്ത് കർമ്മം, ഫെബ്രുവരി മാസം ഹോസ്പിറ്റലിൽ ഗർഭം സ്ഥിരീകരിക്കുന്നവർക്ക് പ്രസവം കഴിഞ്ഞ് 6 മാസത്തേക്ക് സൗജന്യ പീഡിയാട്രിക് ആൻഡ് ഗൈനക്കോളജി കൺസൾട്ടേഷൻ, 1 ലക്ഷം രൂപയ്ക്ക് മുഖത്തിന്റെ രൂപം മാറ്റുന്ന ശസ്ത്രക്രിയ തുടങ്ങിയ ആനുകൂല്യങ്ങൾ എടുത്തു പറയേണ്ടവയാണ്.
ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് നമുക്കുണ്ട്. നല്ല മികച്ച ഡോക്ടർമാരുടെയും അതോടൊപ്പം തന്നെ മറ്റ് വിദഗ്ധന്മാരുടെയും ഒക്കെ പിൻബലമുള്ള ആ ഡിപ്പാർട്ട്മെൻറ്റാണ് ഒരു വലിയ കാതലായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ ഈ 2024 ഫെബ്രുവരി മാസം പ്രസവിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ അവിടെ വെച്ച് ഗർഭം സ്ഥിരീകരിച്ച് പ്രസവം കഴിയുന്നവർക്ക് 6 മാസത്തേക്ക് പീഡിയാട്രിക്സ് ആൻഡ് ഗൈനക്കോളജി കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും എന്നതാണ് ഞങ്ങളുടെ ഗൈനക്കോളജി വിഭാഗത്തിൻ്റെ ഒരു ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഗർഭപാത്ര മുഴകൾ, ഗർഭപാത്രം നീക്കം ചെയ്യൽ തുടങ്ങിയ സർജറികൾക്ക് 20% മുതൽ 30% വരെ അതിൻ്റെ ബില്ലിൽ ഡിസ്കൗണ്ട് അനുവദിക്കും എന്നതാണ് മറ്റൊന്ന്. പിന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഓർത്തോ വിഭാഗമാണ്. നമുക്കറിയാം, ഈ ഗർഭപാത്ര മുഴകളുമൊക്കെയായി ബന്ധപ്പെട്ട് ചെന്നൈയിൽ നിന്ന് വരെ ഇവിടെ വന്ന് ചികിത്സ നടത്തിയ ആളുകളുണ്ട്. 6 കിലോ വരെ തൂക്കമുള്ള മുഴകൾ വരെ നീക്കം ചെയ്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ. അപ്പോൾ നല്ലൊരു ടീമുണ്ട് നമുക്കെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഓർത്തോ വിഭാഗം അതുപോലെ തന്നെ ഏകദേശം എട്ടോളം ഡോക്ടർമാരുള്ള നല്ലൊരു ടീമാണ്. മുട്ടുമാറ്റിവെക്കൽ സർജറി അവിടെ ഇപ്പോൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ കാലയളവിൽ മുട്ടുമാറ്റിവെക്കൽ സർജറി 100 പേർക്ക്, ആദ്യത്തെ 100 പേർക്ക് 99,000 രൂപ എന്ന നിരക്കിൽ നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. 99,000 രൂപ എന്നത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ഏറ്റവും നല്ല ഒരു ഇളവാണ്, ഒരു ഓഫറാണ്. ആ രീതിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. മറ്റൊന്ന്, ജനറൽ സർജറി വിഭാഗത്തിൽ ലാപ്രോസ്കോപ്പിക് സർജറി 20% വരെ, 30% വരെ ഡിസ്കൗണ്ട് അനുവദിക്കുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന 100 കുട്ടികൾക്ക് അവരുടെ സുന്നത്ത് കർമ്മം സൗജന്യമായി ചെയ്തു കൊടുക്കും. അല്ലാത്തവർക്ക് 2500 രൂപക്ക് സുന്നത്ത് കർമ്മം ചെയ്തു കൊടുക്കും. അതും വളരെയേറെ ഈ പരിസരത്തുള്ള മറ്റ് ഹോസ്പിറ്റലുമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറിയ ഒരു ഇളവാണ്. ജനറൽ വിഭാഗത്തിൽ 60 വയസ്സിന് മുകളിൽ വരുന്ന മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി പ്രത്യേകമായ ഹെൽത്ത് പാക്കേജ് തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തിരൂർ മുനിസിപ്പാലിറ്റി, വെട്ടം, നിറമരുതൂർ, ഈ ഹോസ്പിറ്റലിൻ്റെ സറൗണ്ടിങ്ങിലുള്ള രണ്ട് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുടെയും എല്ലാവർക്കും ലാബ് ടെസ്റ്റിന് 15% ഡിസ്കൗണ്ട് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, എല്ലാ ലാബ് ടെസ്റ്റുകൾക്കും. ENT വിഭാഗം ടോൺസിൽ സർജറി 25,000 രൂപയാണ് ഞങ്ങൾ ഇളവായി അനുഭവിക്കുന്നത്. തൈറോയിഡ് സർജറിക്ക് 50,000 രൂപയ്ക്ക് ചെയ്തു കൊടുക്കാമെന്നതാണ് ഈ കാലയളവിൽ എടുത്തിരിക്കുന്ന തീരുമാനം. അതുപോലെ നമ്മുടെ മൂക്കിൻ്റെ പാലമൊക്കെ കറക്റ്റ് ചെയ്ത ഒരു സർജറി ഉണ്ട്. അത് 23,000 രൂപക്ക് ചെയ്തു കൊടുക്കാം എന്നതാണ് ഇതിൻ്റെ ഓഫറായിട്ട് പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന് ശ്വാസകോശ വിഭാഗമാണ്. അലർജി ബ്ലഡ് ടെസ്റ്റ് 15% ഡിസ്കൗണ്ട്, PFT 50% discount. അതുപോലെ തന്നെ കാർഡിയോളജി വിഭാഗത്തിൽ എക്കോ ടെസ്റ്റ് 50% ഡിസ്കൗണ്ടും ECG 50% ഡിസ്കൗണ്ടും ഈ കാലയളവിൽ കൊടുക്കും. ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം എൻഡോസ്കോപ്പിക്ക് വാങ്ങുന്നത് വെറും 1250 രൂപ മാത്രമായിരിക്കും ഈ കാലയളവിൽ. അതുപോലെ ഡെൻ്റൽ വിഭാഗം ഓർത്തോഗ്നാത്തിക് സർജറി, അതായത് നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ മാറ്റുന്ന ശസ്ത്രക്രിയ ഇപ്പോൾ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ 1 ലക്ഷം രൂപയാണ് അതിൻ്റെ ഈ കാലയളവിലെ ഏറ്റവും ഒരു തുകയായി വകയിരുത്തുന്നത്. റേഡിയോളജി വിഭാഗം CT, USG, FNAC, anomaly scan, Doppler, X-ray എന്നീ പ്രൊസീജിയറുകൾ 20% ഡിസ്കൗണ്ട്. പിന്നെ ഫിസിയോതെറാപ്പി വിഭാഗം എല്ലാ ഫിസിയോതെറാപ്പി പ്രൊസീജിയറുകൾക്കും 15% ഡിസ്കൗണ്ട്.
വാർത്താ സമ്മേളനത്തിൽ hospital chairman Abdurahman Randathani, vice chairman K Ibrahim Haji, ഭരണസമിതി അംഗം കെ അബ്ദുൾ വാഹിദ്, മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളായ എം അബ്ദുള്ളക്കുട്ടി പടിഞ്ഞാറേക്കര, മുത്തുതങ്ങൾ, hospital secretary advocate A K M Muzammil, A O Abdul Rasheed, MD doctor T Mustafa, operation manager Justin Joseph, manager K P Fazaluddin, PRO Faisal തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.